നിലത്ത് വീണാ പൊട്ടൂല.
അൺബ്രേക്കബിൾ ആണ്, അൺബ്രേക്കബിൾ.
കല്ല് കല്ല് നോക്കട്ടെ, കല്ല് നോക്കട്ടെ,
പൊട്ടൂല.
കല്ല് കൊടുത്ത്
കല്ല് കടിച്ചു നോക്കട്ടെ.
ആ, കടിച്ചോളി, കടിച്ചോളി, കടിച്ചോളി.
ഞാൻ പൊട്ടിച്ച് കാണിക്കാം.
5 സ്റ്റിച്ച് ഉണ്ട് വരും.
ഞാൻ ഇത് ഇതാ നോക്കിക്കോളൂ.
എങ്ങനെ വേണമെങ്കിൽ കടിക്കാം, എങ്ങനെ വേണമെങ്കിലും കടിക്കാം കേട്ടോ.
എടുത്തോ, അത് ഞാൻ അയച്ചിട്ടുണ്ട്.
എങ്ങനെ വേണമെങ്കിൽ കടിക്കാം, കടിക്കാം.
ഇതാ
ഇതാ
അപ്പൊ കല്ല്
കുറച്ച് വെള്ളം
ആ,
പൊടിക്കാൻ പോകട്ടോ.
ഇതിനെ
കല്ല് പൊടിക്കാം, കല്ല്
മതി മതി,
കല്ലിട്ടടിക്കാം, കല്ലിട്ടടിക്കാണ്.
പൊടിക്കാൻ പോവാ.
ആ വെള്ളം വെള്ളം ഒഴിച്ചു.
ഇതാ വെള്ളമാണ് ഒഴിക്കണേ.
എലിവേഷൻ എടുത്തോട്ടെ, എലിവേഷൻ
എലിവേഷോ?
മതി മതി.
ഓട്ടത്തിൽ മാത്രം ഇത് രണ്ട് ഓർഡർ ആക്കി മാറ്റുന്നത്.
അടിച്ചു കൊടുത്തേ. ഇത് അടിക്കാൻ പോണ്ടാ, കരിങ്കല്ല് പൊടിക്കാൻ.
ആ കല്ല്
ധൈര്യം ഉപയോഗിച്ചോ, ഞാൻ കോറി
ഒളിച്ച് കാണിച്ചു, ഒളിച്ച് കാണിച്ചു, ഒളിച്ച് കാണിച്ചു.
അപ്പൊ ഇനി പൊടിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ.
ഇതാ പൊക്കുന്ന, ഇതാ
പ്യുവർ ജ്യൂസായി മാറി.
ഞാനത് ഒഴിക്കാൻ പോവാണ്.
അതിന്റെ ഉള്ളു കാണാം, ഉള്ളു കണ്ടോളൂ, ഉള്ളു കണ്ടോളൂ.
കരിങ്കല്ല് ജ്യൂസ്, കരിങ്കല്ല് ജ്യൂസ്.
അതിന്റെ ഉള്ളു കാണിച്ചു സാറേ, ഉള്ളു കാണിക്കേ, ഉള്ളു കാണിക്കേ.
ആ കാണിക്കാം.
അതാ കണ്ടോ, ആ പൊടിയാണ് കിടക്കുന്നത്.
ഇരുമ്പിന്റെ അംശം കുറവുള്ളവർക്ക് നല്ലതാണ്.
ആ പൊടിയാണ് കാണുന്നത്.
ഉഷാറാണ്, ഉഷാറാണ്.
ഇതാണ് Easycook hard fighter എന്ന് പറയുന്നത്.
Hard fighter mixie watts.
1500 വാട്ടാണിത്. സാധാരണ നോർമൽ മിക്സിക്ക് 9000 രൂപ.
ഈ മിക്സിക്ക് എന്താ വരുന്നത്? 9000.
ഇത് നോർമൽ സാധാരണ 4 മിക്സിയുടെ പവറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റിൽ പിന്നെ കംപ്ലീറ്റ്ലി മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ എക്സ്പോർട്ടിങ് 1500
എത്ര വാട്ട്സ് ആണ്?
1500 വാട്ട്സ്.
വാട്ട്സാണ്.
600 വാട്ട്സ്.
ഇതിനകത്ത് 10 അളവിന് ജ്യൂസ് അടിക്കുക. ടാങ്കിന്റെ കപ്പാസിറ്റി, ഈ ജാറിന്റെ കപ്പാസിറ്റി
ഓക്കെ.
2 ലിറ്ററാണ് ഇതിന്.
മറ്റേ 8-നകത്ത് അടിക്കാൻ പറ്റും.
2 ലിറ്റർ.
പിന്നെ ഈ ജാറിന്റെ കപ്പാസിറ്റി 2 ലിറ്ററാണ്. അൺബ്രേക്കബിൾ ജാറാണ്. പിന്നെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഇതാ നമ്മളെ
ഇതേതാ
കരിങ്കല്ല്
പൊടിയാണ്,
ഫൈബറാണത്?
ആ ഫൈബറാണ്, ഹാർഡ് ഫൈബർ.
നമ്മുടെ പൊടി. ആ ഫൈബറാണ്, ഫൈബറാണ്.
ഹാർഡ് ഫൈബർ അല്ലേ?
ഇതാ കണ്ടോ, ആ പൊടിയാണ്, ഇതാ പൊടിയാണ് കേട്ടോ നമ്മൾ ഒഴിച്ച.
വീണാലും പൊട്ടൊന്നുമില്ല. ആ പൊടിയാണ്. ഓക്കെ.
ഇതാ അതിന്റെ പൊടി, പൊടി ഒഴിക്കുന്നത്
കുറച്ചുകൂടെ കഴിഞ്ഞ്
ഇതിപ്പോ ബ്രേക്ക് ചെയ്യാം.
ഇതുണ്ടോ, പൊടിയായി മാറി.
അല്ല, ഇനിയിപ്പോ ഇവിടെ പ്രോഗ്രാം തുടങ്ങിയില്ലേ? അപ്പൊ ഒന്ന് ബ്രേക്ക് ചെയ്തേക്ക് കുറച്ച്.
ആ ഓക്കെ.
ഇത് പോളികാർബൺ എന്നുള്ള ഇതാ വരുന്നത്, ഫൈബർ അല്ല, Polycarbon.
ആ കാർബൺ അല്ലേ? ഫൈബർ അല്ലേ? Carbon, poly carbon അല്ലേ?
പോളികാർബൺ
ഓക്കെ.
ആൽഗെ ഫോർമേഷൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടല്ലോ, ബൈ പ്രോഡക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
കണ്ടോ?
അതായത് ജീവൻ വീട്ടിൽ എല്ലാം കഴിഞ്ഞ സാധ്യത ആദ്യമായിട്ട്
ലൈവായിട്ട് കാണിക്കുക.
പച്ചക്കളർ ഉപ്പേരി ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. പപ്പടത്തിന്റെ കളറിൽ 80 ഡിഗ്രി ടെമ്പറേച്ചറിന്റെ മുകളിൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ കത്തു, കാർബൺ മോണോക്സൈഡ് ആവും. അത് പ്യുവർ പപ്പടം കിട്ടും വൈറ്റ് കളറിന്റെ. വെച്ചാൽ മാറുകയാണ് ചെയ്യുമ്പോൾ ഡോക്ടറെ കാണിച്ച ഡോക്ടർ പറയുന്നില്ലേ, എണ്ണയിൽ ഉപയോഗിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്. എന്താ കാരണം അറിയോ മാഡത്തിന്? എന്ത് അത് ഡാർക്കാന്ന് പറഞ്ഞാൽ 80 ഡിഗ്രി ടെമ്പറേച്ചർ മുകളിൽ തിളപ്പിക്കരുത് എണ്ണ. Carbon monoxide, sulphur dioxide, hydrogen cyanide ഉണ്ടാകുന്ന അത് അൾസറും ക്യാൻസറും ഉണ്ടാക്കും. ഇപ്പോൾ ഈ 80 ഡിഗ്രി ടെമ്പറേച്ചറിന്റെ അത് ഇന്ത്യൻ മെനു സിസ്റ്റം ഉണ്ട്. അത് വെച്ച് നമുക്ക് പപ്പടം പാട്ടാം. സാർ ഒന്ന് കാണിച്ചോട്ടെ പപ്പടം പാട്ടുന്ന പപ്പടം പാട്ടും. നിങ്ങളത് ബുക്ക് ചെയ്തപ്പോ Easycook ബുക്ക് ചെയ്തോ വീട്ടിലെത്തിച്ചു തരും ലൈവായിട്ട്.
അടിപൊളി, അടിപൊളി. ഒന്നും കൂടെ.
ഫസ്റ്റ് കാണിച്ചു കൊടുത്തില്ല. കരിങ്കല്ലിനെ വെള്ളമാക്കുന്നത് മിക്സ് ചെയ്തു ലൈവാണ് കാണിച്ചത്.
ഇതൊരു 100 പപ്പടം നമ്മൾ ഇതിൽ കാച്ചിയാലും 100-ന് ഒരേ കളറായിരിക്കും, എണ്ണ കരിഞ്ഞു പോകില്ല.
അതെ,
കാരണം 140 ഡിഗ്രി കൃത്യം ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്.
ഓക്കെ, പ്രൊമോട്ട് ചെയ്യാം.
അഡ്വാൻറ്റേജ്.
ആ ഒരു മണിക്കൂർ വർക്ക് ചെയ്യും. ഗ്യാസിന്റെ വാസം മേഡത്തിന്റെ വീട്ടില്
നമ്മുടെ ഒരു മാജിക്കൽ പ്രൊഡക്റ്റ് ആണ് കേട്ടോ അവിടെ വെജിറ്റബിൾ കട്ടർ.
ആ,
ഗ്യാസിന്റെ വാസം ഒരു മാസം 900 ഡിവൈഡ് ബൈ 30, സ്വാഭാവികം 40 റുപ്യ കൊടുക്കുന്നത്.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കണം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും.
ഇതൊരു മാസത്തിൽ 3 മണിക്കൂർ ഉപയോഗിച്ചെന്നാൽ 9 രൂപയാണ് വരുന്നത്.
ഇത് നമ്മുടെ സർജിക്കൽ ബ്ലേഡാണ്. ഈ കൈ എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ് ബ്ലേഡ്.
ചീനച്ചട്ടി ദോശക്കല്ലൊക്കെ വെക്കാം.
നമ്മൾ നോർമലി അത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് കട്ടിങ് ചോപ്പ് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള സാധനങ്ങളൊന്നും അരിയാൻ പറ്റില്ല.
ഇപ്പൊ ഒരു ഓഫർ ഉണ്ട് മാഡത്തിന്റെ വീട്ടിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഡയറക്റ്റ് ആയിട്ട് കാണിച്ചു തരും സാധനം.
ഇതിനകത്ത് നമുക്ക് ക്യാരറ്റ് ഇല്ല. ഈ ക്യാരറ്റ് എല്ലാം ഇത് ചരിഞ്ഞാണ്.
ഇപ്പം 1000 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 4900 95 5 ലിറ്റർ ഡയറക്റ്റ് ആയിട്ട് വീട്ടിൽ വന്ന് കാണിച്ചു തരും, ഡീറ്റെയിൽസ് കാണിച്ചു തരും.
നമുക്ക് നമ്മൾ ലൈവായിട്ട് നമുക്ക് ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കി. ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നു.
ഇരുമ്പിന്റെ അംശമുള്ള ഏത് പാത്രം, ചീനച്ചട്ടി, ദോശ,
ഇതാ ഇട്ട് കൊടുത്തു.
അല്ല അത് പുതിയ എഡിഷനാണ്. ഇതിനകത്ത് ചീനച്ചട്ടി ദോശക്കല്ലൊക്കെ വെക്കാം.
ഇത് വെച്ചു.
ദോശക്കല്ലിതാ
വളരെ സിമ്പിളാണ്. നോക്കി,
ഈസി അല്ലേ?
എവിടെയും ചെയ്യും മാഡത്തിന്, എവിടെയും വീട്ടിലെത്തിച്ചു തരും.
എത്ര ഈസി ആയിട്ടാണ് നോക്കി.
നമ്മൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി, വീട് ഫ്രീ ഡെലിവറി.
ഇതാ ഉപ്പേരിക്കുള്ള സംഭവമായി.
അടിപൊളി.
ഇതാ
ഓക്കെ ഓക്കെ,
ഇത് നോക്കി, എത്ര സെക്കൻഡ് എടുത്ത് നമ്മൾ അരിയാനായിട്ട്.
ഇതാ ഇറച്ചി കറി ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്ത് ലൈവായിട്ട് പപ്പടം പാടില്ല.
ഇതാ നമ്മളിതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതുണ്ടോ,
ഈസി ഈസി.
ചീനച്ചട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. 140 ഡിഗ്രി ടെമ്പറേച്ചർ വെള്ളം തിളപ്പിക്കും.
എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഉപ്പേരിക്കുള്ള സംഭവം എടുത്ത് നോക്കി.
വെള്ളത്തിനകത്ത് കോളിഫോമിന്റെ കൗണ്ട് കൂടുതലാണ് ഡോക്ടർമാർ പറയുന്നത്.
ഇത് ക്യാരറ്റ് ആട്ടെ, ബീറ്റ്റൂട്ട് ആയിക്കോട്ടെ, എന്ത് സാധനവും.
ബ്ലീച്ചിങ് പൗഡർ ഉണ്ട് വെള്ളത്തിനകത്ത്. ഡിസിൻസിഫിക്കേഷൻ അതിന് പറയാ.
അടിപൊളി കേട്ടോ. എത്ര പെട്ടെന്നറിയോ?
ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, 100 ഡിഗ്രി ടെമ്പറേച്ചർ തിളപ്പിക്കാൻ പാടില്ല, 80 ഡിഗ്രി തിളപ്പിക്കാൻ പാടുള്ളൂ.
Easycook വെറുതെ അല്ല പറയുന്നത്.
അത് വെള്ളം തിളപ്പിക്കുന്ന ആവി പിടിക്കാൻ പറയുന്നത് ഡോക്ടർമാർ.
ആ,
ഇലക്ട്രോണിക് സ്റ്റീമിംഗ് എന്നതിന് പറയാം.
ഓക്കെ
ഇപ്പൊ ന്യൂമോണിയ വന്നാലും കോവിഡ് വന്ന സമയത്ത് 3 മിനിറ്റ് നേരമാണ് മൂക്കിലും തൊണ്ടയിലും വൈറസ് ഉണ്ടാവുക. ഇത് ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് വെള്ളം പിടിച്ച് നമുക്ക് ആവി പിടിക്കാൻ പറ്റും. ഈ സാധനത്തിൻ്റെ അകത്ത് ഇലക്ട്രോണിക് സ്റ്റീമിംഗ് ഉണ്ട്, ഇലക്ട്രോണിക് ബോയിലിംഗ് ഉണ്ട്.
ഓക്കെ,
വെള്ളത്തിന് 100 ഡിഗ്രി ടെമ്പറേച്ചർ വെച്ച് കഴിഞ്ഞാലാണ് വെള്ളത്തിന് 80% അസുഖം വരുന്ന വെള്ളത്തിൽ കൂടിയാണ്. ഹെപ്പറ്റൈറ്റിസ്, ജോണ്ടിസ്, ഡിസെൻട്രി, ഡയേറിയ. അത് മാത്രം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ബാക്കിയെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്, പണ്ട് ഗ്യാസാണ്. ഈ ഇതിലൂടെ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ 140 ഡിഗ്രി ടെമ്പറേച്ചർ തിളപ്പിച്ചാൽ കോളിഫോമിന്റെ RNA DNA split ചെയ്യാൻ പറ്റും.
അതെ
ഇലക്ട്രോണിക് ബോയിലിംഗ് എന്നതിന് പറയാം. ഇതിൻ്റെ അതിൻ്റെ ആന്റി വൈറസിന്റെ മൈക്രോ ചെയ്യാണ് ചെയ്യുന്നത്. അത്രയും സേഫാണ് ഈ സാധനം. 80 ഡിഗ്രി ടെമ്പറേച്ചർ ഫുഡ് ഉപയോഗിക്കാൻ പറ്റും, ബൈ പ്രോഡക്റ്റ് ഉണ്ടാവില്ല.
അതെ,
ഭക്ഷണത്തിനകത്ത് ന്യൂട്രീഷ്യൻസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗ്യാസിൻ്റെ അകത്ത് വിത്തൗട്ട് എന്താണ് ടെമ്പറേച്ചറാണ് ബോയിൽ ചെയ്യുന്നത്.
കാർബൺ ഡൈ.
അതിനേക്കാളും മണി സേവിങ്സ് ഉണ്ട്, ടൈം സേവിങ്സ് ഉണ്ട്, ഹെൽത്ത് സേവിങ്സ് ഉണ്ട്. ഹെൽത്ത് ആൻഡ് ഹൈജീനിക് ആണ് ഈ സാധനം. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കുകയാണേ.
ആ,
സ്റ്റവ് ഞാൻ കത്തിക്കാൻ പോകും. സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവില് കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവില് കേട്ടില്ലേ? കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവിന്റെ മൂടി കെടുത്താണ്. സ്വാഭാവികമായിട്ടും ഗ്യാസ് ലീക്കായിക്കൊണ്ടിരിക്കുന്നു. ഗ്യാസ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മണം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ പേടിയുണ്ടോ?
ഇല്ല, എനിക്ക് പേടിയില്ല.
പേടിയില്ല. ഞാനത് കത്തിക്കാൻ പോണേ.
ആ,
നോർമൽ കേസിൽ സംഭവിക്കുക?
അവിടെ സ്റ്റോപ്പായി പോകൂലേ?
ഇല്ല,
ഇല്ല, കത്തി തീ പിടിക്കണമല്ലോ.
അതെ.
കത്തിക്കൊണ്ടിരിക്കുകയാണേ.
നോർമൽ കേസിലാണെങ്കിൽ തീ പിടിക്കണം.
ഗ്യാസ് ഇപ്പൊ ലീക്കായിട്ടും കത്തുന്നില്ല. നോക്കൂ, ഇതിന് നേരെ മുകളിൽ കൊണ്ടുപോയി കത്തുമ്പോഴാണ് കത്തുന്നില്ല.
അതെ.
അടുത്ത ഞാൻ കാണിക്കാം. അപ്പൊ സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കില്ലേ? ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവിന്റെ പൈപ്പ് നോക്കണേ, നോക്കണേ, പൈപ്പ് ഞാൻ ഊരാണ്,
അതെ. ആ ആ ആ
ഒരു അപകടം ഉണ്ടാകുന്നില്ല. ഈ ലീക്കായി നിങ്ങളുടെ മനസ്സിലിപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കല്ലേ?
അതെ.
തീരെ പേടിയില്ലാത്ത സാറിന് ഉള്ളിൽ കത്തിക്കാൻ പോണേ, കത്തിക്കട്ടെ, ഒരപകടം ഉണ്ടാകുന്നില്ല.
ഓ,
അതിന് കാരണമാണ് ഈ പ്രൊഡക്റ്റ്. നോക്കൂ, താഴത്തേക്ക് താഴത്തേക്ക് അടിയിലേക്ക് ഈ പ്രൊഡക്റ്റ്
ഓക്കെ. ആ, ഇവിടെ അല്ലേ?
Easycook അടിയിൽ ഗ്യാസ് സേഫ്റ്റി ഡിവൈസ്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇതിൽ ഗ്യാസ് ലെവൽ ഇൻഡിക്കേറ്റർ ആണ്.
ആ, ഓക്കെ
ഗ്യാസിന്റെ അളവ് കാണിക്കും. ഗ്യാസ് ലീക്കായ കട്ട് ഓഫ് ആവും. അരിയോ പാലോ ഒഴിച്ച് സ്റ്റവ് ഓഫ് ആയാലും ഗ്യാസ് പുറത്തേക്ക് പോയാലും അപകടമില്ലാതെ സംരക്ഷിക്കും. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഗ്യാസ് സേഫ്റ്റി ഡിവൈസ്.
ഓക്കെ
അത് ഇപ്പോൾ ഇത് ഇങ്ങനെ
ഓക്കെ.
ഇവിടെ നോക്കിക്കോളൂ, ഒന്നുകൂടെ അവിടുത്തെ
ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈ ലീക്കായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഞാനത് വീണ്ടും ഓൺ ചെയ്യണേ,
ആ,
ഉടൻ കട്ട് ഓഫ് ആവും.
അതെ
കട്ട് ഓഫായി ഇമ്മീഡിയറ്റ്.
ഇനി നോക്കൂ, ഇതിപ്പോൾ കണക്ട് ചെയ്തു. ഒന്ന് ഇങ്ങോട്ട് ക്യാമറ പോവോ? ഇതിപ്പോൾ കട്ട് ഓഫ് ആയി കിടക്കല്ലേ?
അതെ.
ഇത് ഞാൻ പ്രസ് ചെയ്യാൻ പോവാണേ.
ആ,
ഒന്നും കൂടി താഴത്തേക്ക്. ഇതിൽ ഇത് ഈ ഡയൽ
ലീക്കായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും.
കണ്ടോ, ഇത് ഓണായി. ലീക്ക് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഓഫാവും.
ഓണായി.
ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഓഫായി പോകുന്നത്. ഒന്നുകൂടി ടൈറ്റ് ചെയ്ത് കണക്ട് ചെയ്തു, ഓണാക്കുന്നു. ഇപ്പോഴും ശരിയായിട്ടില്ല, വീണ്ടും കണക്ട് ചെയ്യാണ്. നോക്കൂട്ടാ, ടൈറ്റ്.
ടൈറ്റ് ആക്കണം അല്ലേ?
അപ്പോൾ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ ഇത് ഓഫായിരിക്കും. മനസ്സിലായോ? ഇതിവിടെ കണക്ഷൻ്റെ പ്രോബ്ലം ലീക്കാവും.
അതെ, നല്ലൊരു പ്രോഡക്റ്റാണ്.
5 വർഷം വാറണ്ടിയും 25 കോടിയുടെ പ്രൊഡക്റ്റ് ലൈബിലിറ്റി ഇൻഷുറൻസ് ഉള്ള പ്രൊഡക്റ്റാണ് Easycook gas safety device.
ഓ, വേണ്ട.
എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്? സൂപ്പർ അല്ലേ?
ഓ, നല്ല പ്രോഡക്റ്റാണ്. 2500 വരുന്നത്.
2500 ഇപ്പം കൊടുക്കുന്നത്.
ഓഫർ പ്രൈസ് 2500.
2990 ആണ്.
ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് സിലിണ്ടറിന് മുകളിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. അതിൻ്റെ ഫിറ്റിംഗ് കാണിക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും കണക്ട് ചെയ്യാവുന്നതാണ്. നോക്കൂ,
ഇനി നമുക്ക് കാണിച്ചു
ഇങ്ങനെ കണക്ട് ചെയ്യാം. അതിൻ്റെ മുകളിൽ നമുക്ക് റെഗുലേറ്റർ ഇങ്ങനെ കണക്ട് ചെയ്യാം. ഈ നോബ് ഓണാക്കുക, ഇത് ഓണാക്കുക, എന്നിട്ട് ഇത് പ്രസ് ചെയ്യാം.
അതെ.
ഒന്നടിക്കുക,
ആ, കാണ്ട് കാണ്ട്.
പ്രസ് ചെയ്താൽ ഈ സ്റ്റവ് ഇവിടെ കത്തിക്കാം.
കാറ്റുണ്ട് പുറത്ത്, ഫാൻ്റെ കാറ്റ്.
ഊരുന്നോണ്ടേ അത് വീഡിയോയിൽ ഉണ്ടാവില്ലല്ലോ.